ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു. ഇസ്ലാമികവൽക്കരണം ലക്ഷ്യമിട്ടാണ് ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ ക്രൂരമായ ആക്രമണങ്ങൾ നടക്കുന്നത്. നൈജീരിയയിൽ ഫുലാനി തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഒരാഴ്ചക്കിടെ കൊല്ലപ്പെട്ടത് 170-ലധികം ക്രൈസ്തവരാണ്. നൈജീരിയയിലെ പ്ലേറ്റോ, ബെന്യു സംസ്ഥാനങ്ങളിലായാണ് 170-ലധികം ക്രൈസ്തവർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പെസഹ വ്യാഴാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയും ഫുലാനി തീവ്രവാദികൾ നടത്തിയ ആക്രമണങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് 72 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ആക്രമണത്തിന് ഇരയായ ഇടവകകളിലൊന്നായ സെന്റ് ജോസഫ് അബോക്കി ഇടവകയുടെ വികാരി ഫാദർ മോസസ് ആവുന്തോയനഗെ ഇക്ബ പറഞ്ഞു. ഇസ്ലാമികവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫുലാനി തീവ്രവാദികൾ ആക്രമണം അഴിച്ചുവിടുന്നത്. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസികളുടെ പ്രധാന ആഘോഷ ദിവസങ്ങൾ ഇവർ ആക്രമണത്തിനായി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ക്രൈസ്തവർ നട്ടുപിടിപ്പിക്കുന്ന വിളകൾ നശിപ്പിക്കുകയും അവരുടെ ഭൂമി വാസയോഗ്യവും കൃഷിയോഗ്യവുമല്ലാതാക്കിക്കൊണ്ട് ഇവിടെ നിന്ന് പുറത്താക്കുക എന്ന അജണ്ട ഈ ആക്രമണത്തിന് പിന്നിലുണ്ടെന്നാണ് ഫാദർ ഇഗ്ബെ വ്യക്തമാക്കുന്നത്. ഇടവകാംഗമായ അഗസ്റ്റിൻ ഇസുവിന്റെ ഗ്രാമത്തിൽ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് അദ്ദേഹം ദേവാലയത്തിലായിരുന്നു. രാത്രിയിലായപ്പോൾ അക്രമികൾ പോയി കാണുമെന്ന പ്രതീക്ഷയിൽ അവശ്യ സാധനങ്ങൾ എടുക്കുവാൻ അദ്ദേഹം ഗ്രാമത്തിലേക്ക് പോയി. എന്നാൽ ആ സമയത്തും ഭീകരർ അവിടെ ഉണ്ടായിരുന്നു. അവർ അദ്ദേഹത്തെ കണ്ടുപിടിക്കുകയും ക്രൂരമായി വധിക്കുകയും ചെയ്തു. ഇരുട്ടിന്റെ മറവിൽ രാത്രി 2 മണിക്കാണ് അഗസ്റ്റിന്റെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തി സംസ്കരിക്കാൻ സാധിച്ചത്. ഇടവകയിലെ മറ്റൊരു യുവാവിന്റെ കുടൽ പുറത്തു വരുന്നതുവരെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് മർദ്ദിച്ചു. എന്നാൽ അദ്ദേഹം രക്ഷപ്പെട്ടെന്നും സമീപത്തുള്ള സെന്റ് ആന്റണീസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണെന്നും ഫാദർ ഇഗ്ബെ വ്യക്തമാക്കി.